Palakkad നെല്ലിയാമ്പതി ചുരത്തിൽ കാട്ടാനക്കൂട്ടം നിലയുറപ്പിക്കുന്നത് പതിവാകുന്നു. ചെറുനെല്ലിക്ക് സമീപം കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചതോടെ കഴിഞ്ഞ ദിവസം മണിക്കൂറുകളോളം വിനോദസഞ്ചാരികളടക്കം ചുരത്തിൽ കുടുങ്ങി. വിനോദസഞ്ചാരികൾ പകർത്തിയ കാട്ടാനക്കൂട്ടത്തിന്റെ ദൃശ്യങ്ങൾ കാണാം.
കുട്ടിക്കൊമ്പായി.
കുട്ടിക്കൊമ്പനും.
ഇവരാണ് അന്ന് പ്രശ്നം ഉണ്ടാക്കിയത്.
അമ്മ അമ്മ തിരിയണ അനിയേട്ടാ, അതാ അങ്ങോട്ടാണ്.
അവൻ വെയിറ്റ് ചെയ്യുന്നതാണ്, മനസ്സിലായാ?
എന്നിട്ട് ബാക്കിക്കാ എടുത്തോട്ടാ.
അയാൾ ഫോട്ടോഗ്രാഫറാണ്, അതാണ്.
ഏട്ടാ, ഇനി കാണണ്ട, നമുക്ക് സ്പീഡ് പൊക്കാനായിട്ട് എനിക്ക് പേടിയാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ മിണ്ടാണ്ടിരിക്കും. അത്താ.
വിവരങ്ങളുമായി അജിത് ബാബുവാണ് നമുക്കൊപ്പം ചേരുന്നത്. അജിത്ത്, കാണുമ്പോൾ രസമുണ്ടാകും, പക്ഷേ കുട്ടിയാനയോടൊപ്പമുള്ള തള്ളയാനയും കൊമ്പനാനയും വലിയ അപകടകാരികളാണ് എന്നാണല്ലോ പൊതുവിൽ പറയുക. അപ്പോൾ തുടർച്ചയായി ഇങ്ങനെ ആനക്കൂട്ടം അവിടെ തമ്പടിക്കുകയാണല്ലേ?
പിന്നിൽ ഇതിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഈ നാട്ടുകാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ്. പ്രത്യേകിച്ച് ഈ കാട്ടാനക്കൂട്ടം പതിവായി ഇപ്പോൾ റോഡിലെത്തി ഇങ്ങനെ നിലയുറപ്പിക്കുകയും മണിക്കൂറുകളോളം ഇങ്ങനെ റോഡിൽ തുടരുകയും ഇത് ഗതാഗതം തടസ്സമാവുകയും ഒക്കെ ചെയ്യുന്നത് വലിയ തരത്തിലുള്ള പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഈ വടക്കാഞ്ചേരി സ്വദേശിയായ ഒരു യുവാക്ക് ചുരത്തിൽ വെച്ചിട്ട് കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തന്നെ തലനാരിഴയ്ക്കാണ്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഈ സംഭവ സ്ഥലം ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ചില ആളുകൾ ഇപ്പോൾ ഇതിൽ തന്നെ ഉള്ളത് നമുക്കറിയാം, വാഹനങ്ങൾ ഒരു വലിയ തരത്തിലുള്ള അകലമില്ല വാഹനങ്ങൾ ആനയിൽ നിന്നുള്ളത്. സ്വാഭാവികമായും ആന പ്രകോപിതമായാൽ ആക്രമിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഡിസ്റ്റൻസ് മാത്രമാണ് ഉള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം കൂടി ഉള്ളത്, ഈ വാഹനങ്ങൾ ഇങ്ങനെ ഒന്ന് പാർക്ക് ചെയ്യുമ്പോൾ പുറകിലേക്ക് വാഹനങ്ങൾ ഇങ്ങനെ ധാരാളമായി വന്ന് പാർക്ക് ചെയ്യുമ്പോൾ ഈ പ്രതീക്ഷിക്കുന്നത് പോലെ പുറകോട്ട് വണ്ടി എടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം കൂടി ഉണ്ടാകും എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ പകർത്താൻ വേണ്ടി ഇത്തരത്തിൽ അടുത്തുകൊണ്ട് വാഹനങ്ങൾ ഇടുകയും പിന്നീട് പ്രതീക്ഷിക്കുന്ന പോലെ വാഹനം പുറകോട്ടെടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം വന്നാൽ അത് വലിയ തരത്തിലുള്ള അപകടം വരുത്തി വെക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ രണ്ട് സാഹചര്യങ്ങളും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതാണെങ്കിലും ഈ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. മണിക്കൂറുകളാണ് ആന വന്നിങ്ങനെ റോഡിൽ കൂട്ടത്തോടെ തമ്പടിപ്പിക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ്. കൂട്ടത്തോടെ ആനകൾ തമ്പടിക്കുന്ന സാഹചര്യമാണ്. അജിത് ബാബുവാണ് വിവരങ്ങൾ നൽകിയത്. നെല്ലിയാമ്പതി ചുരത്തിൽ നിന്നുള്ള കാഴ്ചകളാണിത്.